നമസ്കാരം, D and V YouTube ചാനലിലോട്ട് ഏവർക്ക് സ്വാഗതം. ഞാൻ വിവേക്.
ഞാൻ Divek.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത്, പണ്ട് ഞങ്ങൾ ഒരു കാര്യം ചെയ്തിരുന്ന ഒരു ഫാൻ്റെ. അപ്പോൾ എല്ലാവരും ചോദിച്ചു, നിങ്ങൾ സെക്കൻഡ് പാർട്ട് ചെയ്യണില്ലേ, നിങ്ങൾ ഉടായ്പ കളിക്കുകയാണ്, ഇത് കറങ്ങുമോ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങളോട് ചോദിച്ച് കുറേ ക്വസ്റ്റ്യൻസ് വന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ചെയ്യും, ചെയ്യുന്ന പറഞ്ഞാൽ ചെയ്തിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായി. കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കേണ്ടി വന്നല്ലേ.
അത് അതല്ല, നമുക്ക് അതായത് നമ്മൾ ഉണ്ടാക്കാൻ നിന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് കേടായി പോയി. അപ്പൊ നമ്മളത് വീണ്ടും മെഷീൻ ചെയ്യാനായിട്ടൊക്കെ കൊണ്ടുപോയി. അപ്പൊ ആ ഒരു സമയമാണ് നമുക്ക് സെക്കൻഡ് പാർട്ട് ഇടാനായിട്ടുള്ളൊരു ഡിലേ വന്നത്. അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിൽ എല്ലാ സാധനങ്ങളായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ നമ്മളത് ബിൽഡ് ചെയ്തു എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ഓക്കെ, കണ്ടല്ലേ, ഈ ഒരു അവസ്ഥയിലാണ്, സ്റ്റേജിലാണ് നമ്മൾ അവസാനം നിർത്തിയിരുന്നത്. ഇങ്ങനെ ഒരു കറങ്ങണ ഒരു ഇതുണ്ട്. പിന്നെ അതിന്റെ ബാക്കി ഒരു ഇതൊക്കെ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. പറഞ്ഞതാ.
അപ്പൊ വേറെ ഒന്നും നമ്മൾ ചെയ്തേക്കണം, നമ്മൾ ഈ ഈ ഫാൻ കറങ്ങണ ഷാഫ്റ്റ് ഈ ഫ്രെയിമുമ്മ പിടിപ്പിച്ച് ആ പിടിപ്പിച്ച് രണ്ട് നട്ട് അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ട്. അതായത് ഈ സാധനമാണ് നമ്മുടെ കയ്യിൽ നിന്ന് കേടായി പോയത്. ആദ്യം നമ്മൾ പറഞ്ഞുണ്ടാക്കി നോക്കി, അപ്പൊ അതിന്റെ വീതി ശരിയായില്ല. പിന്നെ വന്നപ്പോ അത് നമ്മൾ ബലം പിടിച്ചപ്പോ ഒന്ന് പൊട്ടിപ്പോയി. അപ്പൊ നമ്മളത് വീണ്ടും കറക്റ്റ് ചെയ്ത് കുറച്ചും കൂടി സോളിഡ് ആയിട്ട് നശിക്കാത്ത രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് വേറെ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ നേരത്തെ വെച്ചേക്കണ അതിന്റെ മുകളിൽ കൂടെ സ്ലൈഡർ ചെയ്ത് കയറ്റിയിട്ട് ഈ നട്ട് വെച്ചൊന്ന് ടൈറ്റ് ചെയ്തൊക്കെയാണ്. ഇത് മേക്കൂടെയാണ് നമ്മുടെ ബെൽറ്റ് ഓടണത്. കണ്ടോ, ഇങ്ങനെ കറങ്ങും. അപ്പൊ നമ്മളുടെ മോട്ടോർ വെച്ചിട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യണത്. അപ്പൊ ഈ ബെൽറ്റ് ഓടണത് ഇതിന്റെ മുകളിൽ കൂടെയാണ്.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ് നമ്മൾ ഫാൻ വർക്ക് ചെയ്യണത് ബെൽറ്റിലാന്ന് പറഞ്ഞ്. അപ്പൊ നമ്മുടെ ബെൽറ്റ് വെച്ച് കറക്കാനായിട്ട് നമുക്കൊരു മോട്ടർ ഉണ്ട്. അപ്പൊ നമ്മൾ മോട്ടർ ഇതിന്റെ പുറത്ത് വെക്കാനായിട്ടാണ് പ്ലാൻ ഇട്ടേക്കണേ. ഇങ്ങനെ വെക്കണം പ്ലാൻ പ്ലാൻ അനുസരിച്ച് ഇങ്ങനെ വെക്കാനാണ് പ്ലാൻ ഇട്ടേക്കണേ. അപ്പൊ ഇതിനൊരു ഫ്രെയിം അടിക്കണം നമുക്ക്. അപ്പൊ ഇനി നമുക്ക് അതിന്റെ ഫ്രെയിം അടിക്കണ കാര്യത്തിലേക്കാണ്. അപ്പൊ ഏകദേശം നമ്മുടെ ബെൽറ്റിന്റെ ആ ഒരു ടെൻഷനും അതിന്റെ എന്താ പറയുക ടൈറ്റ് ആയിട്ട് നിൽക്കണ ഒരു പൊസിഷൻ നോക്കി നമ്മൾ ഫ്രെയിം അടിക്കണ അത്ര നീളത്തിലൊരു ഫ്രെയിം അടിക്കുകയാണ്. നമുക്ക് ഫ്രെയിം അടിക്കണതിന്റെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഞങ്ങൾ ചെറിയ കളികളില്ല വലിയ കളികളാണ്. ഇതേ ഐറ്റം മൊത്തമായിട്ട് തീർത്തിട്ടുണ്ട്. ഒരു അടിയിൽ കുറച്ച് സാധനം കൂടി സെറ്റ് ചെയ്തിട്ട് ദിവേഗ് ഐറ്റം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇച്ചിരി സമയം എടുത്ത് അതാണ് കുറച്ച് ഇതൊക്കെ ആയി ഞങ്ങളുടെ സെക്കൻഡ് പാർട്ട് ഇടാൻ ഇത്ര ലേറ്റ് ആയി. അപ്പൊ അതിനെങ്ങനെയാണ് ചെയ്തതെന്നും കൂടിയുള്ള കാര്യങ്ങൾ നമ്മുടെ ദിവേഗ് മച്ചാൻ നമുക്ക് പറഞ്ഞു തരും.
അതായത് നമ്മൾ ഈ ഫ്രെയിമിൽ ഒരു ചെറിയൊരു കഷ്ണം പൈപ്പ് എടുത്ത് വീണ്ടും ഇങ്ങോട്ട് വെച്ച് അതുമ്മേ രണ്ട് ഒരു സി പോലെ രണ്ട് സി പോലെ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതുമേ നമ്മൾ മോട്ടർ വെച്ചേക്കണേ. മോട്ടർ മേലെ നമ്മൾ അതേ പുള്ളി വഴി ബെൽറ്റ് കൊടുത്ത് ആണ് ലീഫ് കറക്കണത്. ഇത്രേ ഉള്ളൂ, സിമ്പിളായിട്ട് പരിപാടി തീർന്നു. അവിടെ ജോയിൻ ചെയ്ത്, ഇവിടെ രണ്ട് ജോയിൻ ചെയ്ത്, രണ്ട് നട്ടുമ മോട്ടർ ടൈറ്റ് ചെയ്തു. ബാക്കി കാര്യങ്ങൾ
നോക്കിയേ, നമ്മുടെ ഒരു വലിയ ഫാനിന്റെ പരിപാടി മൊത്തം കഴിഞ്ഞ്. അപ്പൊ അതെങ്ങനെ സെറ്റ് ചെയ്ത ദിവേഗ് നമ്മളോട് പറഞ്ഞു കഴിയുകയും ചെയ്ത്. ഇനി നമുക്കിത് നേരെ കറക്കാനുള്ള പരിപാടിയിലോട്ട് കിടക്കുകയാണ്. അപ്പൊ ദിവേഗെ ഒന്ന് ഓണായി കാണിച്ചു തരാം. കട്ടൻ വല്ല നോക്കണ്ട.
നോക്കാം.
വലിയ ഫാനിന്റെ കാറ്റ് കൊണ്ട് പറക്കണ തുണിയാണ് ഈ കാണിച്ചു തന്നേക്കണേ. അപ്പൊ ഇത്ര ഇത്രത്തോളം കാറ്റുണ്ട്. ഇതില് സ്പീഡ് പയ്യെ പയ്യെ കൂടും. അപ്പൊ അതേ ഫുള്ള് കാര്യങ്ങളൊക്കെ എല്ലാം നോക്കി കാറ്റ് വന്നത് ഇപ്പൊ നല്ല കാറ്റുണ്ട്. ദിവേ കാറ്റില്ലടാ. ആ അപ്പൊ ആഞ്ഞു വീശണ്ട നല്ല രീതിയിൽ. ഈ ഇപ്പൊ മഴയാണ്, കുറച്ച് വേനൽക്കാലം ആവല, അപ്പൊ നമുക്ക് വേണ്ടി വരും. ഞങ്ങളുടെ വലിയ ഫാന്റെ സെക്കൻഡ് പാർട്ടാണ് കാണിച്ചത്. അപ്പൊ എല്ലാ പിള്ളേരും ചോദിച്ചിരുന്നു, കൂട്ടുകാരന്മാരൊക്കെ ചോദിച്ചിരുന്നു സെക്കൻഡ് പാർട്ട് ഇറങ്ങണില്ലേ. അപ്പൊ സെക്കൻഡ് പാർട്ടായിട്ട് ഇറക്കി ഇപ്പൊ എല്ലാം ഫുൾ സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ അതുലിനൊപ്പം ഞാൻ വിവേക് സുലാൻ.
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ദിവേക്.